സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായ ജോൺ ബ്രിട്ടാസ് സംസാരിച്ചത് താൻ പറഞ്ഞിട്ടാണെന്ന് ചെറിയാൻ ഫിലിപ്പ്. സമരം ഒത്തുതീർപ്പാക്കണമെന്ന് തിരുവഞ്ചൂരിന് താല്പര്യമുണ്ടായിരുന്നു. തിരുവഞ്ചൂർ തന്റെ ഫോണിലേക്ക് വിളിച്ചു. താൻ പറഞ്ഞിട്ടാണ് ജോൺ ബ്രിട്ടാസ് ചർച്ചയിൽ പങ്കാളിയായത്. ബ്രിട്ടാസിനൊപ്പം തിരുവഞ്ചൂരിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തി. പാർട്ടിയിലെ നേതാക്കൾക്കെല്ലാം ഇക്കാര്യം അറിഞ്ഞിരിക്കാം. സമരം അവസാനിപ്പിക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമായിരുന്നു. സമരം ദുരന്തമായി മാറാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തിയത്. അവസാനിപ്പിക്കേണ്ടത് രണ്ടു കൂട്ടരുടെയും താല്പര്യമായിരുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. സോളാർ സമരം വി എസിന്റെ വാശിയായിരുന്നു. ഒത്തുതീർപ്പിന് ഇടതുമുന്നണിക്കും താല്പര്യമുണ്ടെന്ന് തിരുവഞ്ചൂരിനെ അറിയിച്ചു. സമരം അവസാനിപ്പിച്ചതിൽ ഏറ്റവും സന്തോഷിച്ചത് സി പി എം അണികളാണെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. സോളാർ സമരം സി പി എം ഒത്തുതീർപ്പാക്കിയതിനെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ വിവാദമായിരുന്നു. ജോൺ ബ്രിട്ടാസാണ് ഒത്തുതീർപ്പ് ആവശ്യപ്പെട്ട് തന്നെ സമീപിച്ചതെന്ന മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ബ്രിട്ടാസ് രംഗത്തെത്തിയത്. മുണ്ടക്കയത്തിനെ താൻ വിളിച്ചില്ലെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞത് പ്രകാരം ചെറിയാന്റെ ഫോണിലാണ് തിരുവഞ്ചൂരിനെ വിളിച്ചത് എന്നാണ് ബ്രിട്ടാസ് മറുപടി പറഞ്ഞത്. ചെറിയാൻ ഫിലിപ്പിന് കാര്യങ്ങൾ അറിയാമെന്നും ബ്രിട്ടാസ് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു മറുപടിയായാണ് ചെറിയാൻ വാർത്താ സമ്മേളനവും വിളിച്ചത്.